നമസ്കാരം. പ്രിന്റു മഹാദേവ് പോലീസിനാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ജാമ്യവും നൽകി. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചു തുളച്ച് വെടിയുണ്ട പോവും എന്ന പ്രഖ്യാപനത്തെ തുടർന്ന് ഇത് കേരളത്തെ ഞെട്ടിച്ചൊരു സംഭവമാണ്. കാരണം ഒരു രാഷ്ട്രീയ നേതാവിനെ കൊലപ്പെടുത്താനുള്ള ആഹ്വാനം അന്തിച്ചർച്ചയിൽ വന്നിരുന്ന് ഒരു പാർട്ടിയുടെ ഒരു യുവാവ് പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ എത്രയും ബീഭത്സമായിട്ടുള്ള രീതിയിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ചിന്ത മാറി എന്നാണ് അത് വ്യക്തമാക്കുന്നത്. പ്രിന്റു മഹാദേവ് പറഞ്ഞതാണ്, രാഹുൽ ഗാന്ധിയുടെ നെഞ്ചു തുളച്ച് വെടിയുണ്ട പോവും. രാഹുൽ ഗാന്ധി രാജ്യദ്രോഹിയാണ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് ജനങ്ങൾ ശ്രദ്ധിക്കുകയും അതുപോലെ ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നതായിട്ടുള്ളൊരു നേതാവിൻ്റെ നെഞ്ചു തുളച്ച് വെടിയുണ്ട പായിക്കാനായിട്ട് ഇരിക്കുന്നവരാണ് BJP എന്ന് പ്രഖ്യാപിക്കുന്നത് BJPയുടെ ഹിംസാത്മകമായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ ഒരു അക്രമ സ്വഭാവത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നത് എല്ലാ വീടുകളിലും വെച്ചിരിക്കുന്ന ടെലിവിഷനിലൂടെയാണ് വീടിൻ്റെ അകത്തളത്തിലേക്ക്, വീടിൻ്റെ അകത്തളങ്ങളിൽ താമസിക്കുന്നതായിട്ടുള്ള സ്ത്രീകളിലേക്കും കുട്ടികളിലേക്കും പുരുഷന്മാരിലേക്കും കടന്നു ചെല്ലുന്നത്. അപ്പോൾ ഒരു നേതാവിനെ ആക്രമിച്ച് കൊല്ലുക എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനം നടത്തുന്നതിൽ യാതൊരുവിധമായ പ്രശ്നവും തോന്നാത്തതായിട്ടുള്ള നേതാക്കളാണ് നമ്മുടെ മുന്നിൽ വന്നിരുന്ന് നമ്മളോട് സംസാരിക്കുന്നത്. സത്യത്തിൽ ന്യൂസ് 18 എന്ന് പറയുന്ന ന്യൂസ് ചാനലിൻ്റെ തകരാറ് തന്നെയാണ്. കാരണം ജനങ്ങളുടെ മുന്നിൽ ഒരു സംവാദാത്മകമായിട്ടുള്ള വിഷയം അവതരിപ്പിക്കാനായിട്ട് ക്ഷണിച്ചു വരുത്തേണ്ട അതിഥികൾ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ അവർ സബ്ജക്റ്റ് എക്സ്പെർട്ടുകളായിരിക്കണം, പക്വതയുള്ളവരായിരിക്കണം, മാന്യമായി സംസാരിക്കുന്നവരായിരിക്കണം. അങ്ങനെ മാന്യമായി സംസാരിക്കുന്ന സംസ്കാരത്തെ വിതരണം ചെയ്യാൻ കെൽപ്പുള്ളതായ വ്യക്തികളെ വെച്ച് ചർച്ച നടത്തുന്നതിന് പകരം വഴിയിലൂടെ പോകുന്നതായിട്ടുള്ള ആളുകളെ വിളിച്ചിരുത്തി ഈ വിഡ്ഢിപ്പെട്ടി എന്ന് പറയുന്നത് ജനങ്ങളെ ആക്രമിക്കുന്നതിനുള്ള ഒരു പെട്ടിയാക്കി മാറ്റുകയാണ് യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയം, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വികാരം എന്നൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് കഴിഞ്ഞ ഒരു വർഷം കഴിയുമ്പോഴാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊല്ലുന്നത്. ഗോഡ്സെയാണ് വെടിവെച്ച് കൊല്ലുന്നത്. ഗോഡ്സെ ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്നു. ആ കൊലപാതകത്തിലെ ഒരു കൂട്ടുപ്രതിയാണ് RSS നേതാവായിരുന്ന സവർക്കർ. വേണ്ടത്ര തെളിവില്ലെന്ന് പറഞ്ഞ് പിന്നീട് കോടതി അദ്ദേഹത്തെ വെറുതെ വിടുകയാണ് ചെയ്തത്. ആ RSSൻ്റെ ഒരു പ്രൊഡക്റ്റാണ് BJP എന്ന് പറയുന്ന പാർട്ടി. ഇപ്പോൾ BJPയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് തങ്ങളുടെ എതിരാളികളെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. അത് ഗാന്ധിയെ പോലെയുള്ള ഒരാളെ ഉന്മൂലനം ചെയ്യുക ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് വളരെ നിസ്സാരനായിട്ടുള്ള വ്യക്തി തന്നെയാണ് എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ആരെയും ഉന്മൂലനം ചെയ്യും, തങ്ങൾക്കെതിരായിട്ടുള്ള അഭിപ്രായം പറയുന്ന ഏത് വ്യക്തിയെയും ഇല്ലായ്മ ചെയ്യുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ പ്രൊഡക്ഷനാണ് യഥാർത്ഥത്തിൽ ആ സായം ചർച്ച എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, ഇതിനെതിരെ BJP ഇതുവരെ ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. BJP മാത്രമല്ല, കേരളത്തിലെ സർക്കാർ ഇത്തരത്തിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെതിരെ ഒരാൾ കൊലവിളി നടത്തുമ്പോൾ അതിനെ നേരിടാനായിട്ട് ആദ്യം തയ്യാറാവേണ്ടത് സർക്കാർ തന്നെയാണ്. സർക്കാരാണ് കേസെടുക്കേണ്ടത്. കേസെടുത്ത് അകത്തിടുകയാണ് ചെയ്യുന്നത്. നരേന്ദ്രമോദിക്കെതിരെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതേപോലെ പ്രശ്നമുണ്ടായ സമയത്ത് കൂട്ട അറസ്റ്റ് നടന്ന വാർത്ത നമ്മൾ കണ്ടതാണ്. എന്നുവെച്ചാൽ BJPയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് BJPക്ക് അനുകൂലമായിട്ട് എന്ത് പറഞ്ഞാലും അവരെ സഹായിക്കുകയും BJPക്കെതിരായിട്ട് എന്ത് സംസാരിക്കപ്പെട്ടാലും അവരെ നിശബ്ദരാക്കുകയും ചെയ്യുക, അവരെ ജയിലിലടക്കുക, പലതരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവരെ ശ്വാസം മുട്ടിക്കുക. ഈ ഒരു സംവിധാനമാണ് കുറേ കാലമായിട്ട് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ അപ്രഖ്യാപിതമായിട്ടുള്ള ഒരുതരം അടിയന്തരാവസ്ഥയുടെ സ്വഭാവം യഥാർത്ഥത്തിൽ അതിനുണ്ട്. എങ്ങനെയാണ് ഇതിനോട് കേരള സമൂഹം പ്രതികരിക്കേണ്ടത്, അല്ലെങ്കിൽ ഇന്ത്യൻ സമൂഹം പ്രതികരിക്കേണ്ടത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് തന്നെ എനിക്ക് തോന്നുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ സർക്കാർ വളരെ അടിയന്തരമായിട്ട് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യേണ്ടതാണ്. അങ്ങനെ സംഭവിച്ചില്ല. 2-3 ദിവസത്തിന് ശേഷമാണ് വലിയ ഒച്ചപ്പാടും ബഹളം ഉണ്ടായപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിനെതിരെ കേസ് വരുന്നത്. അതൊരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ആയിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ അറസ്റ്റ് നടന്നു, അയാളെ വിട്ടു. പക്ഷേ BJP ഇത് തെറ്റാണ് എന്നൊരിക്കലും പറയുന്നില്ല. പകരം BJP പറയുന്നത് അതൊരു നാക്കുപിഴവാണ് എന്നാണ് പറയുന്നത്. ഈ നാക്കുപിഴക്കുന്ന ആളുകളെ എന്തിനാണ് ടെലിവിഷൻ ചർച്ചയ്ക്ക് ഒരു വക്താക്കളായിട്ട് വിടുന്നത് എന്ന് തീർച്ചയായിട്ടും അവരുത്തരം പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നമുക്കറിയാം, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയുടെ കുടുംബം രക്തസാക്ഷികളുടെ കുടുംബമാണ്. ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചു കൊന്നു, രാജീവ് ഗാന്ധിയെ വെടിവെച്ചു കൊന്നു. ഇനി രാഹുൽ ഗാന്ധിയെ കൊല്ലില്ല എന്ന് ആര് കണ്ടു? തീവ്രമായിട്ടുള്ള ഹിന്ദു വർഗീയത അത് അതിരൂക്ഷമായിട്ടുള്ള രീതിയിൽ പ്രകടമാക്കപ്പെടുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനൊരു മടിയുമില്ല എന്നാണ്. ചോരയുടെ അറപ്പ് പോലുമില്ലാത്ത തരത്തിൽ പ്രസംഗിക്കാനും പ്രവർത്തിക്കാനും തയ്യാറായിട്ടുള്ളൊരു കൂട്ടമാണ് ഹിന്ദു വർഗീയവാദികൾ എന്നും അവരുടെ തലതൊട്ടപ്പന്മാരാണ് അതിൻ്റെ നേതൃത്വമായിട്ട് ടെലിവിഷനിൽ വന്ന് ഇത്തരത്തിൽ ചർച്ച നടത്തുന്നത് എന്ന് സമൂഹം തിരിച്ചറിയേണ്ടതും ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള ഒരു മാനവീയ ബോധം തന്നെ കേരളത്തിൽ ഉയർന്നു വരേണ്ടതും ആവശ്യമാണ്. പ്രിന്റു മഹാദേവ് എന്ന് പറയുന്നത് ഒരു രോഗമല്ല, യഥാർത്ഥത്തിൽ രോഗലക്ഷണമാണ്. കേരള സമൂഹത്തിൻ്റെ എല്ലാ സാംസ്കാരിക സ്വഭാവത്തെ അതിൻ്റെ സവിശേഷതകൾ തകർത്തെറിയുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘത്തിൻ്റെ, അക്രമി സംഘത്തിൻ്റെ വളർന്നു വരുന്ന വളർച്ചയാണ് നമ്മൾ അദ്ദേഹത്തിലൂടെ കാണുന്നത്.